ബിഗ് ബോസിലെ അനുമോളും ആദിലയും noora യും ഏത് സമയവും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവരുടെ ടോപ്പിക് എന്ന് പറയുന്നത്, അനുമോൾ പറയുന്നത് ഇവിടെ പലരോടും പല രീതിയിലാണ് ഓരോരുത്തരോട് ചെയ്യുന്നത്. ഇപ്പം നെവിൻ അന്ന് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. അന്ന് ഞാൻ ഓടുന്ന സമയത്ത് അന്ന് ആ കിച്ചണിൻ്റെ പേരിൽ നെവിൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ നശിപ്പിച്ചു, പുറത്തേക്ക് എറിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ അന്ന് എന്നോട് മാന്യമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. പക്ഷെ അതൊന്നും ഇവിടെ ആരും കാണില്ല. ഞാൻ അവൻ്റെ അമ്മൂമ്മേനെ വിളിച്ചത് മാത്രമേ ഇവിടെ പ്രശ്നമുള്ളൂ. അല്ലാതെ അവൻ എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. അനുമോൾ ഓരോരുത്തരെ കുറിച്ച് പറയാണ് കേട്ടോ. ഇനി അടുത്തത് അക്ബറിനെ കുറിച്ച് പറയാണ്. ഇവിടെ ഫിസിക്കലി ബുദ്ധിമുട്ട് വന്നപ്പോഴും അക്ബറിനെ ഒന്നും ചോദ്യം ചെയ്തില്ല, എന്നെ മാത്രം ചോദ്യം ചെയ്തു. അനുമോള് ബിഗ് ബോസിനോട് പറയുന്ന പോലെയാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അനുമോൾ അനുമോളുടെ അവസ്ഥ നൂറോടും ആദിലോടും പറയാണ് കേട്ടോ. എന്നിട്ട് കാരണം എന്തുകൊണ്ടാണ് നമ്മളിനിയിപ്പോൾ പെൺകുട്ടികളായതുകൊണ്ടാണോ ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണോ അറിയില്ല, പക്ഷേ എനിക്ക് വളരെയധികം വിഷമമുണ്ട് എന്ന് പറയുകയാണ് അനുമോൾ ഇപ്പോൾ.